കൂത്തുപറമ്പ് കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രം പ്രതിഷ്ഠാദിന വാർഷിക മഹോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. 3 ദിവസങ്ങളിലായി നടക്കുന്ന 17-ാമത് വാർഷിക മഹോത്സവത്തിനാണ് ചൊവ്വാഴ്ച തുടക്കമാവുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പടി പുതുശ്ശേരി ഇല്ലത്ത് മോഹനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പടി പുതുശ്ശേരി ഇല്ലത്ത് മോഹനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സുമംഗലി പൂജയോടുകൂടിയാണ് ഈ വർഷത്തെ 17-ാമത് പ്രതിഷ്ഠാദിന വാർഷിക മഹോത്സവത്തിന് തുടക്കമാവുന്നത്. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് വിശേഷാൽ വഴിപാടുകളും പൂജകളും നടക്കും. വൈകിട്ട് 4 മണിക്ക് കൂത്തുപറമ്പ് തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളോടുകൂടിയുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയും തുടർന്ന് വൈകിട്ട് 6 മണിക്ക് പ്രസാദ ശുദ്ധിക്രിയകൾ, 7:30-ന് അത്താഴപൂജ എന്നിവയും നടക്കും. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം, 7:30-ന് ഉഷപൂജ, 8 മണിക്ക് കലശപൂജ, 10:30-ന് പാൽക്കുംഭ ഘോഷയാത്ര, 11 മണിക്ക് പാൽക്കുംഭാഭിഷേകം, കലശാഭിഷേകം, ഉച്ചപൂജ എന്നിവയും നടക്കും. സമാപന ദിവസം 5000-ത്തോളം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ മഹാ അന്നദാനമൊരുക്കുമെന്നും ഇത്തവണത്തെ വാർഷിക മഹോത്സവം അതിവിപുലമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നതെന്നും ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി സുരേഷ്, ക്ഷേത്രം ഭാരവാഹി റിജി ജയറാം എന്നിവർ പറഞ്ഞു.
2008-ൽ പുനഃപ്രതിഷ്ഠ ചെയ്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ രൂപത്തിലേക്കുള്ള ഈ രീതി വന്നിരിക്കുന്നത്. നമ്മുടെ കാഞ്ചി കാമകോടി പീഠം അവർകൾ നമുക്ക് നൽകിയ വിഗ്രഹം, അവർ തന്നെ രൂപകൽപ്പന ചെയ്ത് നൽകിയ വിഗ്രഹമാണ് ഈ ഉപദേവന്മാരുടെയും പ്രധാന ദേവിയായ ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മയുടേത്. 2008-ൽ പ്രതിഷ്ഠാ ദിനം കഴിഞ്ഞ് അന്ന് തൊട്ട് ഒരു 17 വർഷത്തോളമായി ഇത് 17-ാമത്തെ പ്രതിഷ്ഠാ ദിനമാണ് ഇന്നത്.
പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി 8-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം സുമംഗലി പൂജ, മഹാസുദർശന ഹോമം എന്നീ പരിപാടികളിലൂടെ ഈ അമ്പലത്തിലെ ഉത്സവം ആരംഭിക്കുന്നതാണ്. 9-ാം തീയതി വൈകുന്നേരം തൃക്കൈക്കുന്ന് അമ്പലത്തിൽ നിന്ന് ആരംഭിച്ച് കൂത്തുപറമ്പ് നഗരം പ്രദക്ഷിണം ചെയ്തുകൊണ്ട് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കുന്നതായിരിക്കും.
ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി സി മണി, ട്രഷറർ സുരേഷ് മണി, ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.